1-2 എന്ന് പറയുന്ന ഒരു ത്രില്ലിംഗ് സ്കോർ ലൈനിൽ ആവേശപുളകിതമായിട്ട് വിജയം കൊണ്ടിരിക്കുന്ന Keralablasters ഇന് ഇതാ മാനേജ്മെൻറ്റ് ഒരു സന്തോഷം കൂടെ കൊടുത്തിരിക്കുന്നു. മോണ്ടിനെഗ്രീനിയിൽ നിന്നും ഒരു സെൻട്രൽ ബാക്ക് ആൻഡ് CDM ഇത് രണ്ടും കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറെ Keralablasters സൈൻ ചെയ്തിട്ടുണ്ട്. സോ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ നമുക്ക് വരും ദിവസങ്ങളിൽ ചെയ്യാവുന്നതാണ്. കാരണം ഇത് ഒരുപാട് സെർച്ച് ചെയ്യാണ്ട് താരത്തിന് കോൺട്രാക്റ്റ് 2 വർഷമുണ്ട്. അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള പല കാര്യങ്ങളും കുറേ സെർച്ച് ചെയ്യാണ്ട് പിന്നെ താരത്തിൻ്റെ കളിശൈലി അതൊക്കെ. സോ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കഴിഞ്ഞ മത്സരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് കുറച്ച് മാറ്റങ്ങളുണ്ട്, അതുപോലെ കുറച്ച് പോസിറ്റീവ് സൈഡ് ഉണ്ട്, കുറച്ച് നെഗറ്റീവ് സൈഡ് ഉണ്ട്. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും Keralablasters എന്ന് പറയുന്ന നമ്മുടെ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മെയിനായിട്ട് നമുക്കൊരു കോച്ച് ഇല്ല എന്നുള്ളത് ഒരു സത്യാവസ്ഥയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമുക്കൊരു ന്യൂ കോച്ചിൻ്റെ ആവശ്യമുണ്ടോ? ഇതൊരു ചോദ്യചിഹ്നമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനിയൊരു പുതിയ കോച്ചിനെ ഈ സീസണിൽ സൈൻ ചെയ്തിട്ട് വെറുതെ മാനേജ്മെൻറ്റ് പൈസ കളയണ്ട, അല്ലെങ്കിൽ പിശുക്കന്മാരാണ്, അത് അവിടെ വെച്ചോട്ടെ. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. നമുക്ക് ഈ നമ്മുടെ ഈ ഒരു രണ്ട് കോച്ചിനും നല്ല പ്രൊഡക്ടിവിറ്റി ഉണ്ട് എന്ന് പറയില്ലേ, അതുണ്ട്. കാരണം യുവതാരങ്ങളെ എങ്ങനെ എവിടെ പ്ലേസ് ചെയ്യണം, അവരെ എപ്പോൾ കൊണ്ടുവരണം. ഇപ്പോൾ നോഹ സദോയിയൊക്കെ സബ് ചെയ്തിട്ട് നമ്മുടെ അമാവിയൊക്കെ കൊണ്ടുവരുന്ന ശൈലി ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങളാണ്. സ്റ്റെഹറൊന്നും ഒരിക്കലും നടത്താൻ പോവാത്തൊരു കാര്യമാണത്. അപ്പോൾ ഇങ്ങനത്തെ ഓരോ പോസിറ്റീവ് സൈഡൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുക ഇവർ രണ്ടുപേരും തന്നെ ഈ ഒരു സീസണിൽ നിലനിന്നാൽ മതി. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയേണ്ടത് ഈ സീസണിൽ ഇനി നമ്മളൊരു കോച്ചിനെ സൈൻ ചെയ്യുമെന്നുള്ള വിശ്വാസമൊന്നും ആർക്കും വേണ്ട, അങ്ങനത്തെ പ്രതീക്ഷയൊന്നും വേണ്ട. അതൊക്കെ 90% അസ്തമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിന്. നിങ്ങൾക്ക് യോജിപ്പുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഇൻഡിവിജ്വൽ ഇറേഴ്സാണ്. ഇത് സംഭവം Keralablasters ഈ ഒരു സീസൺ തുടങ്ങിയത് മുതൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ഉദാഹരണമാണ് കഴിഞ്ഞ മത്സരത്തിലെ പ്രീതം കോട്ടാൽ, സച്ചിൻ സുരേഷിനെ പോലെയുള്ള താരങ്ങൾ. ഇപ്പോൾ പ്രീതത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൻ്റെ ചില മത്സരങ്ങളിൽ നമുക്ക് ആ ഒരു പഴയ പ്രീതത്തെ കാണാനായിട്ട് സാധിച്ചു. വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു മോശപ്പെട്ട ട്രാക്കിലേക്ക് തന്നെ കയറിയിട്ടുണ്ട് എന്നുള്ളൊരു സൂചന നമുക്ക് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇനി സച്ചിൻ സുരേഷിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഗോൾ കീപ്പർ ആവശ്യമുണ്ട് എന്ന് കരുതി സച്ചിൻ സുരേഷിനെ ഞാൻ അടിച്ചാക്ഷേപിക്കുന്നൊന്നുമില്ല. കാരണം സച്ചിനെ സംബന്ധിച്ചിടത്തോളം നല്ല എഫേർട്ട് ഇട്ടിട്ടാണ് ആ ഒരു ഗോൾ ബാറിന് താഴെ അദ്ദേഹം നിലയുറപ്പിക്കുന്നത്. പ്രത്യേകിച്ച് നോറ ഫെർണാണ്ടസിനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ കേരള ബ്ലാസ്റ്റേഴ്സിനൊരു പ്രശ്നവുമില്ല. അതങ്ങനെ ചെയ്ത് നോക്കണമെന്നേ ഏതൊരു ആരാധകനും പറയുള്ളൂ. കാരണം സച്ചിന് കുറച്ച് മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രായത്തിനും അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസിനും പറ്റിയിട്ടുള്ള ഒരു ഹാർഡ് വർക്കിംഗ് അദ്ദേഹം നടത്തുന്നുണ്ട്. പക്ഷേ ചില മിസ്റ്റേക്കുകൾ Keralablasters ആരാധകർക്കും പറ്റുന്നില്ല, പ്രത്യേകിച്ച് ടീമിന് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സന്ദർഭത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് നമുക്ക് നോറ ഫെർണാണ്ടസിനെ ഒന്ന് കളിപ്പിച്ച് നോക്കുക എന്നുള്ളതാണ്. പിന്നെ അതിന് ശേഷം അല്ലെങ്കിൽ അതിന് മുമ്പോടിയായിട്ട് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പറെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് സൈൻ ചെയ്യുക എന്ന് പറയുന്ന മറ്റൊരു കാര്യമാണ്. ഇനി ഇതിൽ നിന്നും ഏറെ വ്യത്യസ്തമായിട്ടുള്ള മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സെറ്റ് പീസാണ്. ഏകദേശം 103 കോർണർ കിക്കും സെറ്റ് പീസ് ഒന്നായിട്ട് കിട്ടി എന്നുള്ള ഒരു പോസ്റ്റർ ഞാൻ കണ്ടു. സോ അത് ശരിയാണ് എന്ന് തോന്നുന്നു.
ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതുവരെയായിട്ട് ഗോൾ സ്കോർ ചെയ്യാൻ സാധിച്ചത് വെറും ഒരൊറ്റ സെറ്റ് പീസിൽ നിന്നാണ്. ഈ ഒരു സെറ്റ് പീസിൽ നിന്നും ഗോൾ നേടാൻ സാധിച്ചു. ഇപ്പോൾ ലൂണയെ സംബന്ധിച്ചിടത്തോളം ലൂണയുടെ കോർണറൊക്കെ കേവായിട്ട് വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. പക്ഷേ അതൊന്നും ഒരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കാനായിട്ട് നമ്മുടെ താരങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് ഈ ഒരു സെറ്റ് പീസ് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. ഇപ്പോൾ ചോദിക്കുന്നുണ്ടാവും, എന്നാൽ താൻ പോയി കളിക്കുക എന്ന് പറയുന്നത് ഇതിന് വ്യക്തമായിട്ടുള്ളൊരു മറുപടിയല്ല. കാരണം Keralablasters എന്ന് പറയുന്ന ടീമിൽ ഫിനിഷ് ചെയ്യാൻ പറ്റിയ താരങ്ങളുണ്ട്, അതുപോലെ സെറ്റ് പീസ് മനോഹരമായിട്ട് ടേക്ക് ചെയ്യാൻ പറ്റിയ കളിക്കാരുണ്ട്. ബട്ട് അതിൻ്റെ അവസാനം ചെന്നെത്തുന്നത് ഒരു ബാഡ് റിസൾട്ടിലാണ്. ഇതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സെറ്റ് പീസിൻ്റെ കാര്യം എടുത്തു പറയാനായിട്ട് പോയത്. കാരണം 103 എന്നൊക്കെ പറയുന്നതൊക്കെ വലിയ സംഖ്യ. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ തന്നെ 16ഓളം കോർണർ കിക്കുകൾ കിട്ടിയിട്ടുണ്ട്. അതിൽ എഫക്റ്റായിട്ട് മാറ്റാൻ സാധിച്ചത് നോഹ സദോയുടെ ആ ഒരു ഹെഡ്, അത് റഹീം അലി ക്ലിയർ ചെയ്ത് ഒഴിവാക്കിയിട്ടുള്ള ആ ഒരു ചാൻസ് മാത്രമാണ്. മറ്റൊരു കോർണർ കിക്കുകളും നമുക്ക് എടുത്തു പറയാനായിട്ട് പറ്റൂല എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴും നോഹ സദോയിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. യെസ്, പക്ഷേ ഇവിടെയാണ് എനിക്ക് നമ്മുടെ ഈ രണ്ട് കോച്ചുമാരിൽ കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇവരോട് ഒരു അടുപ്പം തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നോഹയെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ മാറ്റുന്ന ശൈലി, അതായത് സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന ശൈലികൾ ഒരു പക്ഷേ നല്ല രീതിയിൽ മെച്ചം വന്നിട്ടുണ്ട്. അത് നമുക്ക് സ്റ്റെഹ്റയിൽ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. ഇതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത്. നോഹയെ ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുന്ന ആ ഒരു കളി മാറ്റാനുള്ള സമയം കേരള ബ്ലാസ്റ്റേഴ്സിന് അധികരിച്ചിട്ടുണ്ട്. നമുക്ക് ഏറെക്കുറെ കഴിഞ്ഞ ഓരോ സീസണുകൾ നോക്കുമ്പോഴും ഇപ്പോൾ ദിമിത്രിയോസ് ദിമന്തക്കോസിനെ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരുന്ന ഒരു സീസൺ ഉണ്ടായിരുന്നു, ലൂണയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന കാലൊക്കെ ഉണ്ട്. ഇതൊക്കെ മാറി നമ്മുടെ ആ ഒരു 4 മാൻ അറ്റാക്ക് ഉണ്ടല്ലോ, നമ്മുടെ ആ 4 അറ്റാക്കേഴ്സുള്ള ആ ഒരു കളിശൈലി ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്തെടുത്ത ബ്ലാസ്റ്റേഴ്സിന് ചിലപ്പോൾ ഈ ഒരു വർഷത്തിൽ തന്നെ പ്ലേ ഓഫിലേക്ക് കയറാനുള്ള സാധ്യത ഉണ്ട്, ഗോളുകൾ അടിച്ചു കൂട്ടാനുള്ള ചാൻസുകളുണ്ട് എന്നുള്ളതാണ്. ഇനി ഇതുപോലെ തന്നെ നല്ലൊരു സെൻറ്റർ ബാക്ക്, ഇന്ത്യൻ സെൻറ്റർ ബാക്കിനെ നമുക്ക് ആവശ്യമുണ്ട്. സെൻറ്റർ ബാക്ക് ഞാൻ ഉദ്ദേശിച്ചത് ഇന്ത്യൻ സെൻറ്റർ ബാക്കാണ്. ഒരു ഫോറിൻ താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ഇന്ത്യൻ CBA കിടിലൻ രീതിക്ക് ആവശ്യമുണ്ട്. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം ഐബാൻ ഡോളിങ് ആയാലും അതല്ലെങ്കിൽ നവോച്ച സിംഗ് ആയാലും ഇവർ ആർക്കെങ്കിലും ഒരാൾക്ക് പരിക്കോ കാര്യങ്ങളോ പറ്റിയാൽ വീണ്ടും അവിടേക്ക് വരാനുള്ളത് സന്ദീപ് സിംഗാണ്. വളരെ മോശം അവസ്ഥയിലൂടെയാണ് സന്ദീപ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് സന്ദീപിനെ പ്ലേസ് ചെയ്യുന്നതിൽ ആരാധകർക്ക് ഒരു ചെറിയ മുഖംതിരിപ്പുണ്ട്, ചെറുതൊന്നല്ല ഒരു വലുതായിട്ടുള്ള മുഖംതിരിപ്പുണ്ട്. ഇനി ഇതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം, ഈ അടുത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് മറ്റേ വൈക്കിംഗ് ക്ലാപ്പ് കൊടുത്തില്ല എന്ന് പറയുന്ന ആ ഒരു സംഭവം, അതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ളൊരു മറുപടി പറയുകയാണെന്നുണ്ടെങ്കിൽ പലരും പറയുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് മഞ്ഞപ്പട MT stadium ആക്കുന്നില്ല, സ്റ്റേഡിയത്തിൽ ഒഴിവാക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഉത്തരം എന്ന് പറയുന്നത്, ഇവർ ഫ്രീ ടിക്കറ്റ് പല കോളേജുകളിലൊക്കെ പോയിട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു. അപ്പോൾ ചോദിക്കാണ്ടാവും എത്ര കാലം ഈ ഫ്രീ ടിക്കറ്റ് കൊടുക്കുമെന്നുള്ളത്. സ്വാഭാവികം ഫ്രീ ടിക്കറ്റ് എത്ര വേണമെങ്കിലും അവർ കൊടുക്കാനായിട്ട് പ്രാപ്തരാകും. കാരണം അത്രക്കും കുരുട്ട് ബുദ്ധികൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആ മാനേജ്മെൻറ്റിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, മഞ്ഞപ്പട മാത്രം വിചാരിച്ചുകൊണ്ടൊന്നും ഒരിക്കലും ഒന്നും ആവാൻ പോകണില്ല. ആ സൈഡിലും വേറെ ഫാൻസ് അസോസിയേഷനുകളുണ്ട്.
അവരൂടെ ഈ ഒരു കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള, അതായത് മാനേജ്മെൻറ്റിനെതിരെയുള്ള ഈ ഒരു പ്രൊട്ടസ്റ്റിൽ പങ്കാളിത്തം തെളിയിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരെയുള്ള ഈ ഒരു പ്രൊട്ടസ്റ്റ് വേസ്റ്റാണ്. ഇപ്പം തന്നെ ചെറിയ ചെറിയ സാധ്യതകൾ നമുക്ക് മുമ്പിൽ തുറന്നു തരുന്നുണ്ട്. ഇപ്പോൾ നല്ലൊരു സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്തു, ഇതുപോലെ തന്നെ ആവണം ഒരു ഇന്ത്യൻ സെൻറ്റർ ബാക്കിനെയും സൈൻ ചെയ്യാനുള്ള അവസരങ്ങൾ Keralablasters ഒരുക്കി കൊടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടാൽ മതിരിക്കും. ബൈ.